നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അജിത് കുമാറിനെതിരായ കോടതി ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതെന്ന് പി വി അൻവർ. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണെന്നും അദ്ദേഹം. നിലമ്പൂർ ഷൊർണൂർ മെമു സർവീസിന്റെ സമയക്രമം പുതുക്കണമെന്നാവശ്യപ്പെട്ട് P V Abdul Wahab M P Chennai southern railway general മാനേജർക്ക് കത്തയച്ചു. നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ സംഭവം. മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിൽ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന കേന്ദ്രം ഒരുക്കി വനം ടിമ്പർ സെയിൽസ് വിഭാഗം. വീട്ടാവശ്യങ്ങൾക്കായി നിലമ്പൂർ തേക്ക് സ്വന്തമാക്കാൻ അവസരം. സാമൂഹ്യ പരിഷ്കർത്താക്കളായ സ്വാതന്ത്ര്യ സമര നായകരെ ചരിത്രത്തിൽ നിന്നും തമസ്കരിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നതായി Aryadan Shoukath M L A. വാർത്തകൾ വിശദമായി. അജിത് കുമാറിനെതിരായ കോടതി ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതെന്ന് പി വി അൻവർ. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് നൽകിയ ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ വലിയ ഒരു ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റ് വാങ്ങലും കവടിയാറിലെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ എവിഡൻസ് അടക്കം കൊടുത്തിട്ടും അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് നൽകിയിരുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട നാഗരാജ് വക്കീല് വിജിലൻസ് കോടതിയിൽ ചോദ്യം ചെയ്യുകയും കോടതിക്കത് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കാനും എഫ് I R ഇടാനും തീരുമാനിച്ചിരിക്കുന്നു. ഇനി നാഗരാജ് വക്കീലിന്റെ മൊഴിയെടുക്കണം, ഡീറ്റെയിൽസുകൾ കൊടുക്കണം.
തീർച്ചയായിട്ടും കോടതിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയാൽ അജിത് കുമാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ എല്ലാ സാമ്പത്തിക തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു വരുന്നതായിരിക്കും.
അജിത് കുമാറിനെതിരെ കൃത്യമായ തെളിവുകൾ നൽകിയിട്ടും ക്ലീൻ ചിറ്റ് നൽകുകയാണ് സർക്കാർ ചെയ്തത്. അതിനുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കോടതിയുടെ നേതൃത്വത്തിൽ സത്യസന്ധമായ അന്വേഷണം നടന്നാൽ അജിത് കുമാർ നടത്തിയ എല്ലാ തട്ടിപ്പുകളും പുറത്തുവരുമെന്നും പി വി അൻവർ പറഞ്ഞു.
നിലമ്പൂർ ഷൊർണൂർ മെമു സർവീസിന്റെ സമയക്രമം പുതുക്കണമെന്ന് ആവശ്യപ്പെട്ട് P V Abdul Wahab M P Chennai Southern Railway general മാനേജർക്ക് കത്തയച്ചു. മെമു സർവീസ് ആരംഭിക്കാനുള്ള തീരുമാനത്തെ പ്രശംസിച്ച എം പി യാത്രക്കാരുടെ സൗകര്യം മാനിച്ച് ഷൊർണൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം ഉൾപ്പെടെ മാറ്റി നിശ്ചയിക്കുന്നതായിരിക്കും ഉചിതമെന്ന് അറിയിച്ചു.
രാത്രി എട്ട് മുപ്പതിനാണ് നിലവിൽ ഷൊർണൂരിൽ നിന്നുള്ള സമയം. ഇത് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള കണക്ഷനുകളെ ആശ്രയിക്കുന്നവർക്ക് പ്രയാസമാകും. ഷൊർണൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം ഒൻപത് മണിയാക്കിയാൽ വന്ദേ ഭാരത് കണക്ടിവിറ്റി ലഭ്യമാകും. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നിവയുടെ കണക്ടിവിറ്റിക്കും ഈ സമയമാറ്റം ഉപകാരപ്പെടും. നിലവിൽ എട്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന പാസഞ്ചർ ട്രെയിൻ സമയം ഏഴ് പത്താക്കി പുതുക്കണം. കോയമ്പത്തൂർ നിലമ്പൂർ നേരിട്ടുള്ള കണക്ടിവിറ്റി ഇതോടെ സാധ്യമാകും. കോയമ്പത്തൂർ ഷൊർണൂർ പാസഞ്ചർ ഏഴ് അഞ്ചിന് ഷൊർണൂരിലെത്തുന്നതുകൊണ്ട് അതേ ഏഴ് പത്തിന് പുറപ്പെടുവാൻ അനുവദിക്കുന്നതാണ്. മെമു നിലമ്പൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം മൂന്ന് മുപ്പതായി മാറ്റണം. ഇതുവഴി എറണാകുളത്തേക്കുള്ള നേരിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ മെമു അറുപത്തി ആറ് മുന്നൂറ്റി പത്തൊൻപത് വഴി ഷൊർണൂരിൽ നിന്നും എളുപ്പമുള്ള യാത്ര സാധ്യമാകും. ഇതിന് അനുസൃതമായി മറ്റ് ട്രെയിനുകളും സമയം ക്രമീകരിക്കണം. ഷൊർണൂരിലെ പ്രധാന കണക്ഷനുകൾ ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ നിലമ്പൂരിലേക്ക് നീട്ടുന്ന മെമു സർവീസ് ഉപകാരപ്പെടണമെങ്കിൽ സമയം ക്രമീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും P V Abdul Wahab M P ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പരിശോധന നടത്തി ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് ജനറൽ മാനേജർ അറിയിച്ചു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ സംഭവം മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
നിലമ്പൂർ പോലീസും പരിശോധനയിൽ പങ്കെടുത്തു. സിസിടിവിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പള്ളി കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. പതിനായിരത്തോളം രൂപയാണ് നഷ്ടമായത്. നിലമ്പൂർ ടൌണിൽ പട്ടാപ്പകൽ നടന്ന മോഷണത്തിൽ പ്രതിയെ പിടികൂടുവാനുള്ള ഊർജിത നീക്കത്തിലാണ് പോലീസ്.
അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിൽ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന കേന്ദ്രം ഒരുക്കി വനം ടിമ്പർ സെയിൽസ് വിഭാഗം. വീട്ടാവശ്യങ്ങൾക്കായി നിലമ്പൂർ തേക്ക് സ്വന്തമാക്കാൻ അവസരം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വീട് നിർമ്മാതാക്കൾ വാങ്ങിയത് പത്ത് ഘനമീറ്റർ തേക്ക് തടികൾ.
വീട് നിർമ്മിക്കുന്നവർക്ക് എളുപ്പത്തിലും ന്യായവിലയിലും നിലമ്പൂർ തേക്ക് തടികൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. നിലമ്പൂർ അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിലെ ചില്ലറ തടി വിൽപ്പന കേന്ദ്രത്തിൽ മുപ്പത് ഘനമീറ്റർ തേക്ക് തടികളാണ് വനം വകുപ്പ് ലേലത്തിൽ പങ്കെടുക്കാതെ ഡിപ്പോയിലെത്തി നേരിട്ട് വാങ്ങുവാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
സി മൂന്ന്, ബി മൂന്ന്, സി നാല്, ബി നാല് വിഭാഗങ്ങളിൽപ്പെട്ട തേക്ക് തടികളാണ് ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലുള്ളത്. ഗുണമേന്മയുള്ള തേക്ക് തടികളാണ് ചില്ലറ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. തടികൾക്ക് നമ്പറിട്ട് ക്ലാസ് രേഖപ്പെടുത്തിയും അളവ് വ്യക്തമാക്കിയുമാണ് ചില്ലറ വിൽപ്പന കേന്ദ്രത്തിൽ ഉള്ളത്. അതിനാൽ തന്നെ പെട്ടെന്ന് തടികൾ വാങ്ങാൻ കഴിയും. അന്നു തന്നെ പണം അടച്ചു കൊണ്ടുപോകുവാനും കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് മുണ്ടക്കടവ് തേക്ക് പ്ലാന്റേഷനിലെ മുപ്പത് ഘനമീറ്റർ തേക്ക് തടികളാണ് നിലവിൽ ചില്ലറ വിൽപ്പന കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പത്ത് ഘനമീറ്റർ തടികൾ ഇതിനകം വീട് നിർമ്മാതാക്കൾ വാങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വീട് നിർമ്മിക്കുന്നവർ ഡിപ്പോയിലെ ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലെത്തി തേക്ക് തടികൾ സ്വന്തമാക്കുന്നതായി ഡിപ്പോ അധികൃതർ പറഞ്ഞു.
ഈ ഏഴാമത്തെ റീറ്റെയിൽ സെയിലാണ് ഇപ്പം അരുവാക്കോട് ഡിപ്പോയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ നമ്മുടെ റീറ്റെയിൽ സെയിൽ ആരംഭിച്ചിട്ട്. റീറ്റെയിൽ സെയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ വീട്ടാവശ്യത്തിനായിട്ട് കേരളത്തിനകത്തുള്ള എല്ലാവർക്കും തന്നെ വീട്ടാവശ്യത്തിനായിട്ട് അഞ്ച് ക്യൂബിക് മീറ്റർ വരെ തടി എടുക്കാവുന്നതാണ്. അത് ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള പീസ്, റീറ്റെയിൽ സെക്ഷനിൽ വെച്ചിരിക്കുന്ന ഇഷ്ടമുള്ള പീസുകൾ ഓരോന്നും സെലക്ട് ചെയ്ത് അവർക്ക് കൊണ്ടാവുന്ന ഒരു സംവിധാനമാണ് റീറ്റെയിലിലൂടെ ഉള്ളത്. അത് കേരളത്തിനകത്തുള്ള എല്ലാവർക്കും അത് മേടിക്കാവുന്ന. അതിന് വേണ്ട രേഖകളെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ ബിൽഡിംഗ് പെർമിറ്റ്, അതുപോലെ വീടിൻ്റെ പ്ലാന്, പിന്നെ കൈവശ സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാർ കാർഡ്, ഇത്രയും കാര്യങ്ങൾ ഹാജരാക്കിയാൽ, പിന്നെ ഒരു ഡിക്ലറേഷൻ, ഇത്രയുമാണ് അതിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ.
ഒരു കഷ്ണം മുതൽ അഞ്ച് ഘനമീറ്റർ വരെ തടികൾ വരെ ഒരാൾക്ക് വാങ്ങാം. വീടിന്റെ സ്കെച്ചും പ്ലാനും ബിൽഡിംഗ് പെർമിറ്റും ആധാർ കാർഡും കൈവശ സർട്ടിഫിക്കറ്റും പാൻ കാർഡുമായി എത്തിയാൽ തേക്ക് തടികൾ വാങ്ങാം. ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രവും കരുതണം. ഡിപ്പോയിൽ നിന്നും തേക്ക് തടികൾ നേരിട്ട് വാങ്ങുമ്പോൾ I T ഇനത്തിലുള്ള രണ്ട് ശതമാനം നികുതിയും ഒഴിവായി കിട്ടും. വനംവകുപ്പ് ഡിപ്പോകളിൽ ചില്ലറ വിൽപ്പന കേന്ദ്രം തുടങ്ങിയത് മുതൽ ജനങ്ങളുടെ സഹകരണം ലഭിച്ചു വരുന്നതായും അധികൃതർ പറഞ്ഞു. തേക്ക് തടികൾ ആവശ്യമുള്ളവർക്ക് പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് പൂജ്യം രണ്ട് പൂജ്യം ഏഴ്, എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം മൂന്ന് എട്ട് ഏഴ് നാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
സാമൂഹ്യ പരിഷ്കർത്താക്കളായ സ്വാതന്ത്ര്യ സമര നായകരെ ചരിത്രത്തിൽ നിന്നും തമസ്കരിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നതായി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. വണ്ടൂർ സലഫിയ കോളേജിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും സാമൂഹ്യ പരിഷ്കർത്താക്കളും ദേശീയ ചരിത്ര സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനൊപ്പം നിന്നവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. മതരാഷ്ട്രവാദത്തെ തോൽപ്പിച്ച് ഇന്ത്യയെ ജനാധിപത്യ മതേതര രാഷ്ട്രമാക്കി മാറ്റിയ സ്വാതന്ത്ര്യ സമര നായകരുടെ ചരിത്രം കുട്ടികളുടെ സിലബസിൽ നിന്ന് പോലും ഒഴിവാക്കുകയാണ്. ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുവാൻ ഭരണഘടന സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ് രാജ്യം ഏറ്റെടുക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. I S C A president K A Jabbar അധ്യക്ഷത വഹിച്ചു. എഞ്ചിനീയർ ഇസ്മായിൽ മുഖ്യാതിഥിയായിരുന്നു. Director T Yusuf Ali Swalahi, principal M Zubair, Muneer Salafi Qatar, doctor Sharaf Ras, doctor Shaheer Nelli, Ayub Vellengara, P T Jabeeb Sukheer എന്നിവർ സംസാരിച്ചു. Doctor P M A Wahab, Meena K Muthu, K V Anusree, V Jishnu എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു.
പാണ്ടിക്കാട് നിന്നും തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായിയെ കണ്ടെത്തി. കൊല്ലം ജില്ലയിൽ നിന്നാണ് ഷമീറിനെ പോലീസ് കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോയ സംഘത്തെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു ഷമീറിനെ പാണ്ടിക്കാട്ടെ വീടിനടുത്തു നിന്നും ഇന്നോവ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വാഹനത്തിന്റെ നമ്പർ കണ്ടെത്തിയിരുന്നു. ഇന്നോവയുടെയും സ്വിഫ്റ്റ് കാറിന്റെയും ഉടമകളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ തട്ടിക്കൊണ്ടുപോയ സംഘവുമായി ഇവർക്ക് ബന്ധമില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നേരത്തെ ഷമീറിന്റെ ബിസിനസ് പങ്കാളിയെയും ഭാര്യയെയും വിളിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് നേരത്തെ ഫോൺ സന്ദേശവും ലഭിച്ചിരുന്നു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ S S L C plus two കഴിഞ്ഞവർക്ക് കേവലം രണ്ടു വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ടു വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, V K Road, Nilambur. Contact eight nine two one five seven three five double zero, nine double four six five four nine zero two seven. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K Lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar jewellery, near police station, main road, Nilambur. Phone double two four nine zero eight double two five nine one six.
വാർത്തകൾ തുടരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ബാലസൗഹൃദ ഭവനം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് മലപ്പുറം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച അദാലത്തുകളുടെ പൂർത്തീകരണ രേഖ child welfare committee chairperson advocate A Suresh ജില്ലാ കളക്ടർ വി ആർ വിനോദിന് കൈമാറി.
അദാലത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളും ബാലസംരക്ഷണ രംഗത്ത് ജില്ലയിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ രൂപരേഖയുമാണ് കൈമാറിയത്. പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളിലും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിലുമായി പതിനഞ്ച് അദാലത്തുകളാണ് സംഘടിപ്പിച്ചത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇത്തരത്തിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. അദാലത്തുകളിൽ ശിശു സംരക്ഷണ രംഗത്തുള്ളവരും പൊതുജനങ്ങളും അടക്കം മൂവായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. നൂറിലധികം പരാതികളും അപേക്ഷകളും അദാലത്തിൽ ലഭിച്ചു. കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, നടപടികൾ എന്നിവ സംബന്ധിച്ച് സന്ദേശം നൽകുവാൻ അദാലത്തുകൾക്ക് കഴിഞ്ഞു. ലഭിച്ച പരാതികളും അപേക്ഷകളും പരിഗണിക്കുകയും അധികാര പരിധിക്ക് പുറത്തുള്ളവ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറുകയും ചെയ്തു. കുട്ടികളുടെ മാനസികാരോഗ്യ സംരക്ഷണത്തിനായി സർക്കാർ തലത്തിൽ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക, കൗൺസിലിംഗ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, സൈബർ സുരക്ഷയും ഓൺലൈൻ ഉപയോഗവും സംബന്ധിച്ച സുരക്ഷിതത്വത്തിനായുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കുക, ഡി അഡിക്ഷൻ സെന്ററുകൾ സ്ഥാപിക്കുക, ഫിറ്റ്നസ് പൊതുക്കളി സ്ഥലങ്ങൾ എന്നിവ എല്ലാ പഞ്ചായത്ത് വാർഡുകളിലും ഉണ്ടാവുക, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കുക, ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റികൾ ശക്തിപ്പെടുത്തുക, പോക്സോ കേസുകളിൽ വിചാരണ വേഗത്തിലാക്കുന്നത് പോലെയുള്ള സമഗ്ര ഇടപെടൽ നടത്തുക, അമ്മ തൊട്ടിലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കലക്ടർക്ക് സമർപ്പിച്ചത്. മെമ്പർമാരായ advocate Rajesh Puthukkad, advocate P Jabir, C Hemalatha, Sreeja Pulikkal, protection officer A K Muhammad Salih, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ ഔട്ട്റീച്ച് വർക്കർ നാഫിയ ഫർസാന എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവചന മത്സര വിജയിക്കുള്ള സമ്മാനം കൈമാറി. എരുമമുണ്ട സ്വദേശി മുസ്ഫർ റാഷിദാണ് വിജയി. വിജയിക്കുള്ള സമ്മാനം നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ റിവർ മിസ്റ്റ് റിസോർട്ട് ഉടമ ഷാജിൽ മേലേതിൽ കൈമാറി.
ടീം നിലമ്പൂരിയൻസും നിലമ്പൂർ ചക്കാലക്കുത്ത് റിവർ മിസ്റ്റ് റിസോർട്ടും സംയുക്തമായി ഒരുക്കിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവചന മത്സരത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥിക്ക് ലഭിച്ച പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ട് ഭൂരിപക്ഷത്തിന്റെ ഏകദേശം അടുത്ത് പ്രവചിച്ച മൂന്ന് പേരിൽ ഒരാളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തിരുന്നു. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത എരുമമുണ്ട സ്വദേശി മുസഫർ റാഷിദിനാണ് സമ്മാനം നൽകിയത്. River mist resort manager Nizamuddin Kozhissery, team Nilamburians president Hidayath Chulliyil, secretary M T Riyas Babu, Riyad P V, Salma Muzaffar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അമൽ കോളേജ് പാലിയേറ്റീവ് വിഭാഗം എസ് ഐ പി ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കുമായി സഹകരിച്ച് നടത്തുന്ന ഹോപ്പ് റൂട്ട് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ launching Nilambur block panchayat president Pushpavalli teacher നിർവഹിച്ചു.
വിദ്യാർത്ഥികളിലെ സാമൂഹിക പ്രതിബദ്ധത വളർത്തി അവരെ ആതുര ശുശ്രൂഷ രംഗത്ത് സ്വയം സന്നദ്ധരായ പൗരന്മാരാക്കി വളർത്തുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിന്തയും ക്രിയാത്മകതയുമുള്ള സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിർണായക സ്ഥാനമുണ്ടെന്ന് അവർ പറഞ്ഞു. കോർഡിനേറ്റർ ഡോക്ടർ ജാഫർ സാദിഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P V Abdul Wahab M P മുഖ്യാതിഥിയായി. സമകാലിക കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ നടക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. Chanthakkunnu palliative secretary Hameed master, doctor Abbas Vattoli, doctor Ali Jafar, doctor Ameer Hasan എന്നിവർ സംസാരിച്ചു. തഹസീന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലിയാന നന്ദി പറഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അജിത് കുമാറിനെതിരായ കോടതി ഉത്തരവ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതെന്ന് പി വി അൻവർ. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണെന്നും അദ്ദേഹം. നിലമ്പൂർ ഷൊർണൂർ മെമു സർവീസിന്റെ സമയക്രമം പുതുക്കണമെന്നാവശ്യപ്പെട്ട് P V Abdul Wahab M P Chennai southern railway general മാനേജർക്ക് കത്തയച്ചു. നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ സംഭവം മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിൽ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന കേന്ദ്രം ഒരുക്കി വനം ടിമ്പർ സെയിൽസ് വിഭാഗം. വീട്ടാവശ്യങ്ങൾക്കായി നിലമ്പൂർ തേക്ക് സ്വന്തമാക്കാൻ അവസരം. സാമൂഹ്യ പരിഷ്കർത്താക്കളായ സ്വാതന്ത്ര്യ സമര നായകരെ ചരിത്രത്തിൽ നിന്നും തമസ്കരിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നതായി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.